നിൽക്കുന്നത്. കോഴിക്കോട് ഫാറൂഖ് കോളേജിനെതിരെ സംവിധായകൻ ജിയോ ബേബി നിയമ നടപടിക്ക്. ഫിലിം ക്ലബ്ബ് സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് ആരോപണം. ഉദ്ഘാടനത്തിന് കോഴിക്കോട് എത്തിയപ്പോഴാണ് പരിപാടി ഒഴിവാക്കിയ വിവരം അറിയുന്നത്. ജിയോ ബേബിയുടെ നിലപാടുകൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരെന്നാണ് വിദ്യാർത്ഥി യൂണിയന്റെ വിശദീകരണം. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എന്താണ് നമുക്ക് ആ പ്രതികരണം കേൾക്കാം, അതിനുശേഷം റിയാസിലേക്ക് വരാം.
ഫാറൂഖ് കോളേജ് പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ 5/12/2021 എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല. അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നം എന്നാണ് ഈ സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതെന്നും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും.
റിയാസ് KMR വിശദാംശങ്ങളുമായി ചേരുന്നു. റിയാസ്, എന്തായിരുന്നു ഇക്കാര്യത്തിൽ സംഭവിച്ചത്? എങ്ങനെ അദ്ദേഹത്തെ ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ ഇത് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ, താൻ എങ്ങനെ അപമാനിതനായി എന്നാണ് സംവിധായകൻ പറയുന്നത്.
ഇതിൽ ആദ്യം വിവരം ഫറൂഖ് കോളേജിന്റെ ഫിലിം കോർഡിനേറ്ററായ അധ്യാപകൻ ആ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതിലേക്ക് വരും മുൻപ് തന്നെ ഫിജിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകിക്കൊണ്ട് അതിലേക്ക് വരാം. അതായത് സംവിധായകനായ ജിയോ ബേബി അദ്ദേഹത്തെ ഈ ഫറൂഖ് കോളേജിന്റെ film club, Farook college film club December 5-ന് നടക്കേണ്ടുന്ന ഒരു പരിപാടിയിലേക്ക് വിളിക്കുന്നു. അതായത് subtle politics of present day Malayala cinema എന്ന് പറയുന്ന വിഷയത്തിലായിരുന്നു അദ്ദേഹത്തെ ഉദ്ഘാടകനായി ഈ ഫറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം അതിൽ പങ്കെടുക്കാനായി ഇന്നലെ കോഴിക്കോട് എത്തുകയും ചെയ്തു. അങ്ങനെ എത്തിയതിന് ശേഷമാണ് ഫറൂഖ് കോളേജിൽ നിന്നും ഈ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടുള്ള ബന്ധപ്പെട്ട ചുമതലയുള്ള അധ്യാപകൻ ഇദ്ദേഹത്തെ വിളിച്ച് ആ പരിപാടി ഒഴിവാക്കിയ വിവരം പറയുന്നത്. അതോടുകൂടി താൻ അപമാനിതനായി എന്നാണ് സംവിധായകനായ ജിയോ ബേബി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഫറൂഖ് കോളേജ് യൂണിയന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്, ഫറൂഖ് കോളേജിൽ പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല എന്നൊരു കുറിപ്പാണ് അദ്ദേഹം അദ്ദേഹത്തിനെതിരെ ഈ കോളേജ് വിദ്യാർത്ഥി യൂണിയൻ, ഫറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ ഇറക്കിയിരിക്കുന്നത്. ഈ സംഭവം തന്നെ ഏറെ വേദനിപ്പിച്ചു എന്ന് സംവിധായകൻ ജിയോ ബേബി പറയുന്നു. കാരണം താൻ കോഴിക്കോട് എത്തും മുൻപാണ് ഇത് പറഞ്ഞെങ്കിൽ തനിക്ക് ഇത്രയും വേദന ഉണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ
റിയാസ്, ഞാൻ തിരിച്ചെത്താം. ശ്രീ ജിയോ ബേബി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ജിയോ ബേബി, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? താങ്കൾ ഏത് വിധത്തിൽ അപമാനിക്കപ്പെട്ടു എന്നാണ് താങ്കൾ വ്യക്തമാക്കുന്നത്?
നമ്മളെ ഒരു കോളേജിലൊരു പരിപാടിക്ക് വിളിക്കുന്നു, ഫാറൂഖ് കോളേജിലെ പരിപാടിക്ക് വിളിക്കുന്നു. അതിനുവേണ്ടി ഏകദേശം ഒരു ദിവസം രാത്രി മുഴുവൻ യാത്ര ചെയ്ത് ഞാൻ കോഴിക്കോട് എത്തുന്നു. കോഴിക്കോട് എത്തിയിട്ട് എന്നോട് പറയാണ് ആ പരിപാടി ഞങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്. കാരണം ചോദിക്കുമ്പോൾ ആരും ഒന്നും പറയുന്നില്ല. പിന്നീട് സ്റ്റുഡൻസ് യൂണിയൻ്റെ ഒരു പ്രസ്താവന ഞാൻ കാണുകയാണ്. അതെൻ്റെ എനിക്കായിട്ട് അയച്ചതല്ല, സർക്കുലേറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് എത്തുന്നതാണ്. അതിൽ എൻ്റെ ഡയറക്ടറുടെ, അതായത് സംവിധാനം എന്ന ജിയോ ബേബിയുടെ ധാർമ്മിക മൂല്യങ്ങൾ കോളേജിനോ എന്തോ ചേരുന്നതല്ല, അതുകൊണ്ടാണ് അവർ ഇതിനോട് സഹകരിക്കുന്നില്ലെന്നാണ് യൂണിയൻ്റെ നിലപാട്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ നിലപാട് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് എന്തിനാ? അപമാനിക്കപ്പെടുമല്ലോ, ആരാണേലും അപമാനിക്കപ്പെടില്ലേ?
ഈ പരിപാടി തന്നെ ക്യാൻസൽ ആക്കുകയായിരുന്നോ അതോ താങ്കളെ ഒഴിവാക്കുകയായിരുന്നോ?
പരിപാടി തന്നെ ക്യാൻസലാക്കുകയായിരുന്നു.
എന്താണ് താങ്കളുടെ ധാർമ്മിക മൂല്യങ്ങളെ എങ്ങനെ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്? ഇതിനു മുമ്പ് താങ്കൾ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും പരാമർശം എടുത്തു കാട്ടിയാണോ ഇവർ ഈ പരാമർശം, ഈ ഒരു നിലപാടെടുത്തത്?
എന്ത് നിലപാടെടുത്ത? ഞാനൊരു സിനിമ ചെയ്തെന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ എന്തെങ്കിലും പ്രത്യേകമായ കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുന്നതോ ശ്രദ്ധിക്കപ്പെടുന്നതോ ആയി പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ അത് അറിയില്ലേ? ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഈ അടുത്ത കാലത്തെങ്ങും. ഞാൻ സിനിമ ചെയ്യുക, അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്, അത് ചെയ്തതാണ്. അതായിരിക്കും ഇവരുടെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരെ എൻ്റെ ചലച്ചിത്രങ്ങളാവാം, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ശരി, താങ്കളുടെ ചലച്ചിത്രങ്ങളിൽ ഞാൻ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, താങ്കളുടെ ചലച്ചിത്രങ്ങളിൽ അവർക്ക് ഒരു അനൗചിത്യം തോന്നിയത് എന്ത് വിഷയത്തിലാവാം? താങ്കൾക്കത് വ്യക്തമാക്കാൻ മനസ്സുണ്ടോ?
അറിയത്തില്ല, എനിക്കറിയത്തില്ല. അത് അവരോട് ചോദിക്കണമല്ലോ, അവർക്കല്ലേ അത് ബുദ്ധിമുട്ടായത്. അപ്പം അവർക്കേ അറിയുള്ളൂ, എനിക്കറിയില്ല.
എന്തായാലും ഈ കാര്യത്തിൽ എങ്ങനെയാണ് താങ്കൾ എന്തെങ്കിലും തുടർ നടപടിക്ക് താങ്കൾ മുന്നോട്ട് പോകുന്നുണ്ടോ, നിയമ നടപടിക്കോ മറ്റോ?
നിയമപരമായി ഇതിനെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, വളരെ നന്ദി താങ്കളുടെ പ്രതികരണത്തിന്.
Thank you.
റിയാസിലേക്ക് പോകുന്നു. റിയാസ്, ജിയോ ബേബിയുടെ പ്രതികരണമാണ് കേട്ടത്. ഏത് തരത്തിൽ അപമാനിക്കപ്പെട്ടു എന്നാണ് നമ്മൾ കരുതേണ്ടത്? ഇപ്പോൾ അദ്ദേഹവും വ്യക്തമാക്കുന്നില്ല. ഈ ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ യൂണിയന്റെയോ നിലപാടിലും അവർ ഒരു വ്യക്തതയില്ലാതാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ജിയോ ബേബിയുടെ ചില പരാമർശങ്ങൾ ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണ് എന്ന് പറയുന്നു. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന പ്രേക്ഷകരും വിചാരിക്കും എന്താണ് സംഭവിച്ചത്, ഇതിന് പിന്നിൽ നടന്ന സംഭവം എന്താണ്, എന്താണ് ഒരു കുഴപ്പത്തിലേക്ക് നയിച്ചത്, എന്തായിരുന്നു മനസ്സിലാക്കേണ്ടത് റിയാസ്?
ഫിജി, പ്രധാനമായും സംവിധായകൻ ജിയോ ബേബി അങ്ങനെ ഒരു പരാമർശം നടത്തുകയോ ഒന്നും ചെയ്തതായി നമ്മുടെ അറിവിലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഫറൂഖ് കോളേജ് യൂണിയനെ എങ്ങനെയാണ് ഇത് വേദനിപ്പിച്ചത്, അല്ലെങ്കിൽ എന്ത് പരാമർശമാണ് വേദനിപ്പിച്ചത് എന്ന് വ്യക്തമാക്കേണ്ടത് ഫറൂഖ് കോളേജ് യൂണിയൻ തന്നെയാണ്. കാരണം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ജിയോ ബേബി അടുത്തിടെ സംവിധാനം ചെയ്ത സിനിമ മമ്മൂട്ടിയെയും ഒപ്പം ജ്യോതികയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സംവിധാനം ചെയ്ത സിനിമ കാതൽ the core എന്ന് പറയുന്ന സിനിമ വളരെ മനോഹരമായ സിനിമയാണ്. വ്യക്തിപരമായി എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. വ്യക്തിപരമായ അഭിപ്രായത്തിന് ഇവിടെ പ്രസക്തിയില്ല എങ്കിൽ കൂടിയും അതിന് ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ വിലക്കുണ്ടായിരുന്നു. സ്വവർഗാനുരാഗത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണത്. ആ സിനിമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ, അത് ഗൾഫ് രാജ്യങ്ങളുടെ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ എല്ലാവർക്കും കൃത്യമായ അഭിപ്രായം പറയാനും അവരുടെ ആവിഷ്കാരം പ്രകടിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന തന്നെ നൽകുന്നുണ്ട്. അത് കൃത്യമായി തന്നെ ജിയോ ബേബി വളരെ മനോഹരമായി തന്നെ ആ വിഷയം ആ സിനിമയിലൂടെ അവതരിപ്പിച്ചിട്ടുമുണ്ട് എന്നൊരു പക്ഷമാണ് വ്യക്തിപരമായി എന്റേത്. അപ്പോൾ ആ കാതൽ the core സിനിമയായിരിക്കണം ഒരുപക്ഷെ ഈ ഫറൂഖ് കോളേജ് യൂണിയനെ പ്രകോപിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അത് വിശദീകരിക്കേണ്ടത് ഈ ഫറൂഖ് കോളേജ് യൂണിയനാണ്. അതാണ് പ്രകോപിപ്പിച്ചതെങ്കിൽ ഫറൂഖ് കോളേജ് യൂണിയന്റെ നിലപാട് തീർത്തും പുരോഗമനമല്ലാത്ത ഒരു നിലപാടാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കും എന്ന കാര്യം സംവിധായകൻ ജിയോ ബേബി തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരാളെ വിളിച്ചു വരുത്തി, ക്ഷണിച്ചു വരുത്തി ഊണില്ല, ഉറങ്ങുന്ന ഒരാളെ ഉറക്കമുണർത്തി ഊണില്ല എന്ന് പറയുന്നതിന് സമാനമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വിളിച്ചു വരുത്തി കോഴിക്കോട് എത്തിയതിനു ശേഷം പരിപാടി ഇല്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം ഒരു വ്യക്തിയെ അപമാനിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ സംവിധായകൻ ജിയോ ബേബി നിയമ നടപടിയുമായി ഈ ഫറൂഖ് കോളേജ് യൂണിയനെതിരെ അടക്കം മുന്നോട്ട് പോകും. മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നൊരു ആവശ്യം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം ഏറ്റവും പുതിയ വിവരം, ഞാൻ നേരത്തെ പങ്കുവച്ച ഏറ്റവും പുതിയ വിവരം, അതായത് ഈ ജിയോ ബേബിയെ ക്ഷണിച്ച പരിപാടി റദ്ദാക്കേണ്ട പശ്ചാത്തലത്തിൽ ഈ ചലച്ചിത്ര ക്ലബുമായി ബന്ധപ്പെട്ട കോർഡിനേറ്ററായ അധ്യാപകൻ ആ സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമാ പ്രവർത്തനത്തിനോ ആസ്വാദനത്തിനോ ക്യാമ്പസ് വളർന്നിട്ടില്ല എന്ന് ആ അധ്യാപകൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. 2017 ഞാൻ ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് കോർഡിനേറ്റർ ആവുന്നത്. ആ വർഷം ഫിലിം ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത് സക്കറിയ, സുഡാനി ഫ്രം നൈജീരിയയുടെ സംവിധായകൻ സക്കറിയ ആയിരുന്നു. അതത് സമയങ്ങളിൽ തിളങ്ങി നിന്ന ആളുകളെയാണ് സാധാരണ ഉദ്ഘാടകരായി വിളിക്കാറുള്ളത്. പല നടന്മാരെയും സംവിധായകരെയും ഇങ്ങനെ ഫിലിം ക്ലബ്ബ് കോളേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടേറെ സിനിമകൾ കോളേജിൽ സ്ക്രീൻ ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ സിനിമയുടെ 110-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിലെ മികച്ച കോളേജ് ഫിലിം ക്ലബിനുള്ള ആദരം ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബിന് ലഭിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ പ്രാവശ്യം മലയാള സിനിമയിൽ സൂക്ഷ്മ രാഷ്ട്രീയത്തിന്റെ ക്രാഫ്റ്റിലെ കൈയടക്കം കൊണ്ട് പുതുമ സൃഷ്ടിച്ച ജിയോ ബേബിയെ കൊണ്ടുവരാനാണ് ശ്രമിച്ചത്.
നമ്മൾ ഉദ്ദേശിക്കുന്ന സിനിമാ പ്രവർത്തനത്തിനോ ആസ്വാദനത്തിനോ ക്യാമ്പസ് വളർന്നിട്ടില്ല എന്നത് സങ്കടകരമായ വസ്തുതയാണ്. ഫിലിം ക്ലബ്ബ് കോർഡിനേറ്റർ എന്ന സ്ഥാനത്ത് ഇനിയും തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് ആ അധ്യാപകൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. തൽസ്ഥാനത്ത് നിന്നും മാറുകയാണ്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി എന്ന് അധ്യാപകൻ പറയുന്നു. ആ അധ്യാപകൻ പ്രത്യേകം എടുത്ത മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് തന്റെ പേര് പുറം ലോകത്തെ അറിയിക്കരുത്, ഒരു അഭ്യർത്ഥന. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം മാനിച്ചുകൊണ്ട് ആ അധ്യാപകന്റെ പേര് പ്രേക്ഷകരെ അറിയിക്കുന്നില്ല. എങ്കിൽ കൂടി ആ അധ്യാപകൻ ഈ ഫിലിം ക്ലബ്ബ് കോർഡിനേറ്റർ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഇനി വിശദീകരിക്കേണ്ടത് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റും ഒപ്പം ഫാറൂഖ് കോളേജ് യൂണിയനുമാണ്. ഈ വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ സംവിധായകൻ ജിയോ ബേബി കേരള വിഷൻ ന്യൂസിനോട് ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തു. ഫിജി.
ശരി, റിയാസ് ആണ് വിവരങ്ങൾ നൽകിയത്. ജിയോ ബേബി അപമാനിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫാറൂഖ് കോളേജിലെ പരിപാടി തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ക്യാൻസലാക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന്റെ ചിത്രം കാതൽ കഴിഞ്ഞ ദിവസം ആണ് പുറത്തു വന്നത്. ഇപ്പോഴും വിജയകരമായി തിയേറ്ററുകളിൽ അത് മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി ചർച്ച